കേരളത്തിലെ പല ജില്ലകളിൽ നിന്നും ആയിരത്തോളം ബൈക്കുകൾ കടത്തിയ സംഘത്തെ അതിവിദഗ്ധമായി പിടികൂടി കേരള പോലീസ്. സംഘത്തിലെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തതോടെയാണ് കൂടുതൽ വിവരങ്ങൾ കേരള പോലീസിന് ലഭിച്ചത്. ഇക്കൂട്ടത്തിൽ മലയാളികളും ഉൾപ്പെടുന്നു. ഓയൂർ, മയ്യനാട്, വാളത്തുങ്കൽ, തട്ടാമല, കരിക്കോട്, ഉമയനല്ലൂർ സ്വദേശികളുമുണ്ട്. മൂന്ന് തമിഴ്നാട് സ്വദേശികളും അറസ്റ്റിലായി. കടത്തുന്ന ബൈക്കുകൾ ഇവർ തെങ്കാശിയിലുള്ള അടുക്കള പട്ടണത്തിലേക്കാണ് എത്തിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങളുമായി റിപ്പോർട്ടർ രാമഭദ്രൻ ചേരുകയാണ്.
കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. നിരന്തരം നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരെയും അതിൻ്റെ നിയമപാലകരെയൊക്കെ വിമർശിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷേ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു നല്ലൊരു കാര്യം, ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യം വളരെ യുക്തി അർഹമായിട്ട് ഈ സ്റ്റേഷൻ്റെ എസ് ഐ ആയിട്ടുള്ള ശ്രീ ഹരിലാൽ സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു കേസ് അന്വേഷിച്ച് വലിയൊരു മാഫിയ സംഘത്തെ തന്നെ പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തു നിന്നൊക്കെ നമുക്കറിയാം, ട്രെയിനിൽ കയറാൻ പോകുന്നവർ വളരെ അത്യാവശ്യമായിട്ട് ഓടി വന്ന് വാ ഇരുചക്ര വാഹനം വെച്ചിട്ട് ട്രെയിനിൻ്റെ സമയവും യാത്ര പോകുന്നതിന് തിരക്കുകളുമായിട്ട് റോഡിൻ്റെ പല സൈഡുകളിലും പാർക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ഈ പാർക്കിംഗ് ശരിയായ സ്ഥലത്ത് തന്നെ കൊണ്ടുവെക്കണമെന്നില്ല. അങ്ങനെ നിരന്തരം ഈ ഇരുചക്ര, സാധാരണക്കാരന് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഏതൊരാൾ ഉപയോഗിക്കുന്ന ആ ഇരുചക്ര വാഹനം വളരെ അത്യാവശ്യമായിട്ട് പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു സാധാരണക്കാരിൽ സാധാരണക്കാർക്കുള്ള ഉപയോഗിക്കുന്ന വാഹനം ഈ കൊല്ലം പരിസരത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത് മോഷണം വലിയൊരു പതിവാക്കിയിരിക്കുകയായിരുന്നു. അവർ ഇത് ഒരു വലിയൊരു സംഘം ഇത് ഇവർ വാഹനം പാർക്ക് ചെയ്യുന്നത് വളരെയധികം വീക്ഷിക്കുകയും പിന്നീട് ആ പാർക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉടനെ അത് ഉരുട്ടി അതെങ്ങനെ അത് കുറച്ച് ദൂരെ കൊണ്ട് മാറ്റി വെക്കുകയും അങ്ങനെ മൂന്നാലഞ്ചോളം ബൈക്കുകൾ വന്നതിന് ശേഷം ഇവർ ഒരുമിച്ച് ഈ ബൈക്കുകളെല്ലാം കൂടെ ഈ വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോവുകയും അപ്പോൾ നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ സ്വന്തം ബൈക്ക് തന്നെയാണ് അന്നുള്ള രീതിയിൽ തന്നെ അവർ വളരെ ആധികാരികമായിട്ട് തന്നെ ഈ ബൈക്കുകൾ എടുത്തുകൊണ്ട് പോയിട്ട് വളരെ തുച്ഛമായ വിലയ്ക്ക് രണ്ടായിരം രൂപയ്ക്കോ മൂവായിരം രൂപയ്ക്കോ ഇത് പൊളിച്ചു വിൽക്കാനായിട്ട് കൊടുക്കുകയാണ്. ഇത് ഉപയോഗിച്ചെങ്കിലല്ലേ പിടിക്കപ്പെടത്തുള്ളൂ. എന്തുമാത്രം ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നിരവധി പരാതികൾ ഇവിടെ കൊല്ലത്ത് കിട്ടിയെങ്കിൽ സാധാരണ അറിയാമല്ലോ, നമ്മളൊരു പരാതി കൊടുത്താൽ അതിൻ്റെ നടപടിക്രമങ്ങൾ പോലെ അന്വേഷണം നീണ്ടു നീണ്ടു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ ഇതിവിടുത്തെ ഈ കമ്മീഷണറുടെ നേതൃത്വത്തിൽ എ സി പി അനൂപ് സാറിൻ്റെ നേതൃത്വത്തിൽ അവർ ഒരു ഒരു ഇതിനൊരു പ്രത്യേക സംഘം രൂപീകരിക്കുകയും ഈസ്റ്റ് എസ് എച്ച് ഒ ഉൾപ്പെടെ ഉള്ള ഒരു മൂന്നാലഞ്ച് ഉദ്യോഗസ്ഥർ ഇതിനു വേണ്ടി നിരന്തരമായിട്ട് അശ്രാന്ത പരിശ്രമത്തിൽ ഇതിനു വേണ്ടി ശ്രമിക്കുകയും ഈ ഇതിനായിട്ടുള്ള എല്ലാ പേരെയും ഇത് ഏകദേശം അതിനാൽ ഉൾപ്പെട്ട ഈ ഇത് എടുത്തുകൊണ്ട് പോകുന്നവർ കൊണ്ടു കൊടുക്കുന്നത് യാർഡ്. അപ്പോൾ ഇവിടെ ഇരുപത്തെട്ടോളം പരാതികൾ കിട്ടിയ ആ ഇരുപത്തെട്ട് ബൈക്കിൻ്റെയും എൻജിനും അതിൻ്റെ എല്ലാ പാർട്സ് ഉൾപ്പെടെയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. പക്ഷെ വളരെ ശ്രമകരമായിട്ട് ഇന്നിപ്പോൾ നമ്മൾ ശ്രീ ഹരിലാൽ സാറിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏഹ് സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും ഒക്കെ നമ്മുടെ സ്വമേ പറഞ്ഞെങ്കിൽ തന്നെയും വളരെയധികം പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇവരെ കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ വളരെയധികം മികവുറ്റ ഒരു കാര്യമാണ് ഈസ്റ്റ് ആ, സ്റ്റേഷനിൽ നിന്നും ഇന്നത്തെ ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായി. നമ്മൾ തീർച്ചും അഭിനന്ദനം. ഇത്തരം ഓരോ കേസുകളും ഇതേ കണക്ക് ഊർജ്ജസ്വലമായിട്ട് സ്വന്തം കേസ് എന്നുള്ള രീതിയിൽ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഈ നമ്മുടെ നീതി നേടി വരുന്ന ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന ആ, ഉ- ആകും എന്നാണ് ഇത്തരത്തിൽ ആ, ഉള്ള ആ, ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഇത്ര ഊർജ്ജസ്വലമായിട്ടും ഇതിന് വേണ്ടുന്ന പ്രവർത്തികളും ചെയ്യുന്ന ശ്രീ ഹരിലാൽ സാറിനും ഇതേ കണക്കുള്ള ഉദ്യോഗസ്ഥർക്കും നമ്മുടെ അഭിനന്ദനങ്ങൾ അറിയിപ്പിക്കുന്നു.